പോകാണ് ഞങ്ങൾ പോകാണ്, കോളേജ് വിട്ടിട്ട് പോകാണ്, പഠിക്കല് കഴിഞ്ഞിട്ട് പോകാണ്, പോകാണ് ഞങ്ങൾ പോകാണ്.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ ഒരു പാട്ടുണ്ട്, വയലാർ എഴുതുമോ ഇതുപോലെ. ഇതാണ് ആളുകളെ ക്യാപ്ഷൻ കൊടുക്കുന്നത് കേട്ടോ. പട്ടാമ്പിയിൽ നിന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരം ഈ ഒരു പെൺകുട്ടികളാണ്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അതിന് നെഗറ്റീവും വരുന്നുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെയാണ്, ഏത് വിഷയത്തിനാണെങ്കിലും ആളുകൾ നെഗറ്റീവ് അടിക്കും. കാരണം നമ്മളാരും വിമർശനത്തിന് അതീതരല്ല. അതായത് നമ്മളെ വിമർശിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, വിമർശിക്കണം, എന്നാലേ നമ്മളൊക്കെ വളരുള്ളൂ. അത് ഞാനായാലും നിങ്ങളായാലും വിമർശനമുണ്ടെങ്കിലേ വളരുകയുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.
പോകാണ് ഞങ്ങൾ പോകാണ്, കോളേജ് വിട്ടിട്ട് പോകാണ്, പഠിക്കല് കഴിഞ്ഞിട്ട് പോകാണ്, പോകാണ് ഞങ്ങൾ പോകാണ്. ഞാനുണ്ട്, അൻസുണ്ട്, മൂബിയുണ്ട്, റീമുണ്ട്, അമ്നുണ്ട്, ജീലുണ്ട്, ഞങ്ങള് മാത്രം ഉള്ളൂലോ, ബാക്കിയുള്ളവരൊക്കെ പോയില്ലോ. റഹിയ ബാക്കില് വരുന്നുണ്ട്, നാസില സൊള്ളിട്ട് നിക്കാണ്. പോകാണ് ഞങ്ങൾ പോകാണ്. ഞങ്ങളെ കോളേജ് ഏതാറിയോ? പട്ടാമ്പി എലിമെന്റ് കോളേജ്, സൂപ്പർ അടിപൊളി കോളേജാ. എല്ലാരും വന്ന് ചേരിട്ടോ. അപ്പൊ ശരിട്ടോ, ബൈട്ടോ, കേട്ടോ, ടാറ്റാ, ലവ് you ട്ടോ, ഉമ്മാട്ടോ. പോകാണ് ഞങ്ങൾ പോകാണ്.
എന്തായാലും എനിക്ക് പേഴ്സണലി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒരുപാട് കഴിവുകളുണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അല്ലാതെ ഒരു പാട്ട് ഇതൊന്നുമല്ല, അതൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് അവർ എടുത്തിട്ടുണ്ട്. എന്തായാലും ഭാവിയിൽ നല്ല എന്താ പറയുക, ഒരു താരങ്ങൾ തന്നെയാണ് ഈ ഒരു പെൺകുട്ടികൾ. എന്തായാലും ഇവരുടെ ഒരു കഴിവ്, അതിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. എന്തായാലും ഇതേപോലത്തെ കഴിവുകൾ ഇനിയും വരട്ടെ. ഇതേപോലെ ഒരുപാട് മക്കളുണ്ട്, അവർക്കൊക്കെ ഇതേപോലുള്ള കഴിവുകൾ. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. അല്ലാതെ പഠിപ്പ് മാത്രം കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടേതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് എല്ലാവർക്കും വേണം. എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.